ഹലോ, നമ്മളെല്ലാവരും കൂടെ ഇന്ന് പാലക്കാട് കൽപ്പാത്തിലെ രഥോത്സവം കാണാൻ പോവുകയാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ പ്ലാൻ ചെയ്യണം കൽപ്പാത്തിൽ പോകണം, രഥോത്സവം കാണണം എന്നുള്ളത്. നമ്മൾ രണ്ടാമത്തെ ദിവസമാണ് കൽപ്പാത്തിൽ പോണത്. മൂന്നാമത്തെ ദിവസം നല്ല തിരക്കായതുകൊണ്ട് നമ്മൾ പോവണ്ട എന്നുള്ള പ്ലാനിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ ദിവസം തന്നെ നമ്മൾ പോയി. അങ്ങനെ നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ ഒരു ആറര ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ നാലരയൊക്കെ ആയപ്പോഴാണ് അവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ അവിടെ എത്തി. ആദ്യം ഉള്ളിലൊന്നും പാർക്കിംഗ് ഒന്നും ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ അവിടെ ഇറങ്ങിയിട്ട് പുറത്താണ് പാർക്ക് ചെയ്തത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കോലമൊക്കെ വരക്കണ കാണാൻ നിന്നു കേട്ടോ. കുറേ വീടുകളിലൊക്കെ കോലം വരച്ച് കഴിഞ്ഞിട്ടുണ്ടാവും, ചില വീട്ടിലൊക്കെ കോലം വരക്കണ്ടായുള്ളൂ. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ ഒരു വീട്ടിൽ അവിടുത്തെ അമ്മൂമ്മ ഇങ്ങനെ കോലം വരക്കാൻ പോകണ്ടായുള്ളൂ, കഴുകണൊക്കെ ഉണ്ടായുള്ളൂ. അപ്പോൾ നമ്മൾ ആ വീട്ടിൽ നിന്നു കേട്ടോ കോലം വരക്കണൊക്കെ കാണാനായിട്ട്. അങ്ങനെ ജസ്റ്റ് അവിടെ ഒരു അമ്പലം കൂടി ഉണ്ടായിരുന്നു. ആ അമ്പലത്തിലൊക്കെ ഒന്ന് കയറി തൊഴുതു. അങ്ങനെ കോലൊക്കെ വരച്ച് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മക്ക് മുല്ലപ്പൂ വെക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ മുല്ലപ്പൂവൊക്കെ മേടിച്ചു. തിരക്കില്ലാതെ കാണാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ നേരത്തെ അവിടേക്ക് എത്തിയത് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നേരെ വേറൊരു അമ്പലത്തിൽ കൂടി കയറി. അവിടെയാണെങ്കിൽ തേരിൽ ഫുൾ ഡെക്കറേഷൻസ് ഒക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആ ചടങ്ങ് എത്തുമ്പോഴത്തേക്കും അവരൊന്നും കൂടി ഡെക്കറേറ്റ് ചെയ്യും പഴമൊക്കെ വെച്ചിട്ട്. അത് കാണാനായിട്ട് വേറൊരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെന്നിടത്ത് മൂന്ന് തേരുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വേറെ സ്പോട്ടിലോട്ട് പോയി. അപ്പോൾ അവിടെ ഒരു പ്രായ ആളിങ്ങനെ നമുക്ക് രഥോത്സവത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നു. അങ്ങനെ നമ്മൾ ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് തന്നെ ഫുഡ് കഴിക്കാം, അവിടുത്തെ ഫുഡ് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ചായ കുടിക്കാനായിട്ട് നമ്മൾ കയറി പൊങ്കലും ഇഡ്ഡലിയും സേവയാണ് കഴിച്ചത് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പത്ത് അമ്പതിന് തുടങ്ങുന്നതാണ് കേട്ടോ രഥോത്സവം തുടങ്ങുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ലേറ്റായി, നല്ല വെയിലുണ്ടായി, നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ പയ്യെ ഇറങ്ങി. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബൈ.